ഹലോ ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പൂന്താനം ഇല്ലമാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നും 8 കിലോമീറ്റർ മാറി കീഴാറ്റൂർ എന്ന സ്ഥലത്താണ് പൂന്താനം ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. പൂന്താനം ഇല്ലത്ത് ജനിച്ചതുകൊണ്ട് മാത്രം പൂന്താനം നമ്പൂതിരി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഇപ്പോഴും വ്യക്തമല്ല. ജ്ഞാനപ്പാനയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതി. കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ആ ദിവസം ഗുരുവായൂർ ദേവസ്വം പൂന്താന ദിനമായി ആചരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളില്ലാതിരുന്ന അദ്ദേഹത്തിന് വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു കുഞ്ഞ് ജനിച്ചത്. ആ കുഞ്ഞിന്റെ അന്നപ്രാശ സമയത്ത് തന്നെ ആ കുഞ്ഞ് മരണപ്പെട്ടത് അദ്ദേഹത്തെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. പിന്നീടുള്ള കാലം അദ്ദേഹം വളരെ കൃഷ്ണഭക്തനായി മാറി. ഗുരുവായൂരപ്പനെയും അദ്ദേഹത്തെയും ചേർത്ത് ധാരാളം കഥകൾ
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
പൂന്താനം ഇല്ലം ചരിത്ര സ്മാരകമായി ഇന്നും അവശേഷിക്കുന്നു. സന്ദർശകർക്കായി ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. പ്രത്യേക പ്രവേശന ഫീസുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പൂന്താനം ഇല്ലത്തിനുള്ളിൽ വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ഒന്നും അനുവദനീയമല്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു.